ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടൊരു വറുത്തരച്ച കറി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വഴുതനയ്ക്ക് ചെറിയൊരു കറയുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ കിടന്നതിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോകും. നല്ലോണം മൂത്തതിൻ്റെ മാത്രം കുരു നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം കളഞ്ഞാൽ മതി. മൂപ്പത്താത്തതിൻ്റെ നമുക്കിതേപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കണം. നമ്മുടെ വഴുതനങ്ങ കട്ട് ചെയ്ത് ഒരു നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളിയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു ഉരുളിക്കകത്ത് ഇത് തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങയുടെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, ഒരു മൂന്ന് കൊമ്പമുളക് കീറിയത്, ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമുക്കിത് എളുപ്പം വാടിക്കിട്ടാൻ അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കുക്കാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം നല്ലോണം. അപ്പം നമ്മുടെ വഴുതനങ്ങയും തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, നല്ല വാടി കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഈ ചട്ടിക്കകത്തേക്ക് തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇത് ഏകദേശം ഫ്രൈ ആറായി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില കൂടി കൂട്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതൊരു ഇളം ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാക്കാം. നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ചട്ടിയിലേക്ക് തന്നെ നമ്മുടെ വാട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്ക് പാകത്തിന് വെള്ളം ചേർത്ത്, ഒരുപാട് വെള്ളം ചേർക്കരുത്, ഒരു കുഴമ്പനായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നമുക്ക് കുറച്ച് എണ്ണ തളിച്ചൊഴിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും സ്നേഹം, നന്ദി, നമസ്കാരം.